ഇൻ്റർനാഷണൽ ഫാമിലി ഡേയോടനുബന്ധിച്ച് വടകര ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ ഫാമിലി മെമ്പേഴ്സിനായി ഫാമിലി ഡേ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഫാമിലിയുടെ ഏഴ് ഷോറൂമുകളിലും വ്യത്യസ്തമായ പരിപാടികളാണ് ഫാമിലി ഡേയോടനുബന്ധിച്ച് നടത്തപ്പെട്ടത്. ജീവനക്കാരുടെ കുടുംബങ്ങളോടൊപ്പം ഒരു ദിനം ആഘോഷിക്കുക എന്ന ആശയം മുൻനിർത്തിയാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചതെന്ന് family wedding centre general manager Saibath K V പറഞ്ഞു.
എല്ലാവർക്കും ഈ ഒരു പത്താം വാർഷിക ആഘോഷത്തിന്റെ പത്താം വാർഷിക ആഘോഷത്തിന്റെ സന്തോഷിക്കാം. എന്റെ ഇഷ്ടം എന്റെ ഫാമിലിക്ക് അറിയാം. എന്റെ ഫാമിലി എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി വെഡിങ് സെന്റർ, കുന്നമംഗലം, മഞ്ചേരി, വടകര, തിരു കുന്നമംഗലം, പെരിന്തൽമണ്ണ, മഞ്ചേരി, മേപ്പാടി, കണ്ണൂർ, പെരിന്തൽമണ്ണ, മേപ്പാടി, കണ്ണൂർ. വടകരയുടെ സമീപ പ്രദേശത്തുണ്ട്.
Family wedding centre chairman Imbichi Ahmed അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ merchant association president Abdul Salam, Kerala Textiles and Garments Dealers Association working president, family wedding centre manager ഡയറക്ടറുമായ മുജീബ് റഹ്മാൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. പരിപാടിയിൽ family wedding assistant general manager Ashraf K V നന്ദി പറഞ്ഞു. ഫാമിലി മെമ്പേഴ്സിന്റെ കുട്ടികളിൽ എസ് എസ് എൽ സിയിൽ ഉന്നത വിജയം നേടിയവർക്കും പ്ലസ് ടു ഉന്നത വിജയം നേടിയവർക്കുമുള്ള മൊമന്റോ വിതരണം വേദിയിൽ വെച്ച് നടന്നു. ഫാമിലി വെഡ്ഡിംഗ് സെന്റർ കോർപ്പറേറ്റ് നടത്തിയ ഫുട്ബോൾ ടൂർണമെന്റിന്റെയും ബാഡ്മിന്റൺ മത്സരത്തിന്റെയും മത്സരാർത്ഥികൾക്കുള്ള മൊമന്റോ വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു. ഫാമിലി ഡേ അനുബന്ധിച്ച് വിവിധ കലാപരിപാടിയിൽ പങ്കെടുത്ത ഫാമിലി മെമ്പേഴ്സിനുള്ള മൊമന്റോ വിതരണവും വേദിയിൽ വെച്ച് നടന്നു. പരിപാടിയോടനുബന്ധിച്ച് ഫാമിലി ഒരുക്കിയ മ്യൂസിക് ഇവന്റോടുകൂടി പരിപാടി അവസാനിച്ചു.